അതെ, റിട്ടയർമെൻറ്റ് പ്ലാൻസ്, പിന്നെ എന്തൊക്കെയാണ്, കുറേ ഉണ്ടല്ലോ, കുറേ പ്ലാനുകൾ. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പണക്കാരനാവാനുള്ള tips, ഇതൊക്കെ നിങ്ങൾ കാണാറുണ്ടോ യൂട്യൂബിൽ? പെട്ടെന്ന് പണക്കാരാകും, അവർ പണക്കാരാകും, നമ്മളാവില്ല അല്ലേ? എന്താ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, യൂട്യൂബ് is good. നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ എന്താ പറയുക, ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് എടുക്കാനൊക്കെ യൂട്യൂബ് നല്ലതാണ്. അത് നല്ലതേത് ചീത്ത ഏതെന്ന് ഇപ്പോൾ ബുക്സിലുമുണ്ട്, യൂട്യൂബിൽ ഉള്ള വരുന്ന വീഡിയോ പോഡ്കാസ്റ്റുകളിലും ഒക്കെയുണ്ട്. എല്ലാത്തിലും നമുക്ക് ഏത് വേണമെന്നുള്ളത് നമ്മുടെ ബ്രെയിൻ സോർട്ട് ഔട്ട് ചെയ്ത് വെക്കും അല്ലേ? പക്ഷേ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് ചില ആവശ്യമില്ലാത്ത ഘടകങ്ങളും കൂടി കയറി വരും. മനസ്സിലേക്കും കയറി വരും, ഫോണിലേക്കും കയറി വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ 5 tips, നിങ്ങൾക്ക് പണക്കാരനാവാനുള്ള 5 tips പറയട്ടെ. 1, പണിയെടുക്കുക. 2, സാലറിയിൽ മുക്കാലും സേവ് ചെയ്യുക. 3, അധികം ചെലവാക്കാതിരിക്കുക. 4, നിങ്ങൾ എന്താ പറയുക, ആവശ്യങ്ങൾക്ക് മാത്രം പുറത്തു പോവുകയും അല്ലെങ്കിൽ ബസ് അല്ല എന്താണ് കോമൺ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുക. 4. 5, അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്വത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുക. പിന്നെ അത് ചിലവാക്കാതെ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിക്കുക. ഇങ്ങനെയുള്ള ടിപ്സൊക്കെയാണ് വരുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതിപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ? ഇല്ല. അതെല്ലാവരും ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് അത് ഡേ ടു ഡേ ലൈഫിൽ. അതൊരു ടിപ്സ് ആക്കിയിട്ട് ഇതിലങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേൾക്കാൻ കുറേ മണ്ടന്മാരും ഉണ്ടാകും അല്ലേ? ഇപ്പം ഞാൻ ചേച്ചി അപ്പോൾ എന്തൊക്കെയാണ് പറയണത് ഇതിനകത്ത് നോക്കി. ഞാൻ പറയുന്നത് ഞാനൊരു എന്താ പറയുക, ഇൻഫ്ലുവൻസിങ് എന്നുള്ള രീതിയിലല്ല കേട്ടോ എൻ്റെ പോഡ്കാസ്റ്റിംഗ്. എൻ്റെ പോഡ്കാസ്റ്റിംഗ് ഞാനൊരു സോഷ്യൽ ഒബ്സേർവർ എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും അതും. അപ്പം നമ്മൾ പറയുന്നത് ഒന്ന് നിങ്ങളിരുന്ന് അവലോകനം ചെയ്യുക, അതാണ് എൻ്റെ ഉദ്ദേശം. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് പണക്കാരാകും, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാകും, ഇതൊക്കെ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊന്നും എൻ്റെ വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റില്ല. ആർക്കും അങ്ങനെ tips തന്നിട്ട് ആരും എന്താ പറയുക പണക്കാരാവുകയോ അല്ലെങ്കിൽ ഹാപ്പി ആവുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് നല്ലതുണ്ട്, ഇല്ലെന്നല്ല കേട്ടോ. പക്ഷെ 5 tips ഇതുകൊണ്ട് നിങ്ങളാകും അത് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ഹാബിറ്റ്സൊക്കെ നമ്മൾ വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു 10-20 വർഷം കഴിയുമ്പോൾ കൂട്ടി കൂട്ടി വെച്ച് നമ്മൾ പണക്കാരാകും. കൂടുതൽ അനാവശ്യമായിട്ട് നമ്മൾ ചിലവാക്കണ്ട എന്നുള്ളത് കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇത് കാണുന്ന കുട്ടികൾ, ഈ ഒരു കാര്യം ഞാൻ വെറുതെ എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് അത് കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മളുടെ ബ്രെയിനിലേക്ക് ഫീഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ ഒരൊറ്റ കാരണം മതി നമ്മുടെ ജീവിതം തകർക്കാൻ. കാരണം ഈ ചില സൈക്കോളജിസ്റ്റുകളും അവരൊക്കെ ഉണ്ടല്ലോ, ഇത് നല്ലപോലെ എന്താ പറയണേ, നല്ല ജോലികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് അവർ. They know what they are doing. പക്ഷേ അവരുടെ ചില വീഡിയോസ്, നിങ്ങളുടെ ഹസ്ബൻഡിന് ഈ തരത്തിലുള്ള 5 തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടോ, അങ്ങനെയെങ്കിൽ സൂക്ഷിക്കണം, അദ്ദേഹം വേറൊരു സ്ത്രീയിൽ അനുരക്തയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കാണാറില്ലേ? ദൈവമേ, അതൊന്നും നിങ്ങൾ നോക്കല്ലേ കേട്ടോ. അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ പോയിട്ട് ചിലപ്പോൾ അതൊന്നും നിങ്ങളുടെ ജീവിതമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും അത്. അങ്ങനെ വേറൊരാൾക്ക് എവിടെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു പാറ്റേൺ ആണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു ബിസിനസ് മാൻ ആയിരിക്കും, അയാൾക്ക് അനേകം സ്ത്രീകളുടെ കോൾസ് വരേണ്ടതായിരിക്കാം. അപ്പോൾ വരുന്ന സ്ത്രീകളുടെ കോൾസ് എല്ലാം നിങ്ങൾ പിന്നെ പോയിട്ട് ആ ഉണ്ടല്ലോ, ഒരു സ്ത്രീയോട് ഒരു ദിവസം 20 പ്രാവശ്യത്തിൽ കൂടുതൽ ഇദ്ദേഹം ഫോൺ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു പക്ഷേ ആ സ്ത്രീ എന്തെങ്കിലും ഇവരുമായിട്ടുള്ള ബിസിനസ് ട്രാൻസാക്ഷനിലുള്ള സ്ത്രീയൊക്കെ ആണെങ്കിലോ, നിങ്ങളുടെ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ സർക്കംസ്റ്റൻസസും ആ പറഞ്ഞ ആ 5 പോയിന്റിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ സ്ത്രീയുടെ സർക്കംസ്റ്റൻസസും എല്ലാം വ്യത്യാസമായിരിക്കും. ഓരോരുത്തരുടെയും വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ നേരെ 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 അങ്ങോട്ട് ആ ഇവരിങ്ങനെ പറഞ്ഞല്ലോ, ശരിയാണല്ലോ, എൻ്റെ വീട്ടിലെ ആൾക്കും ഈ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതെയോ സിം മാറ്റിയിടുന്ന പരിപാടി ഉണ്ടല്ലോ, ഷെടാ. ചിലപ്പോൾ ആ സിമ്മിൽ നിന്നും മറ്റേ സിമ്മിലേക്ക് ഫ്രീ ആയിട്ട് ബിസിനസ് ട്രാൻസാക്ഷൻസിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ അവരുടെ സപ്ലയർ ആയിരിക്കാം, ഒരുപക്ഷെ അവർ ഇദ്ദേഹത്തിന് പേഴ്സൻറ്റേജ് വൈസായിട്ട് ബിസിനസ്സിൻ്റെ കണക്കുകൾ കൊടുക്കുന്ന ഒരിതായിരിക്കാം. പല കാരണങ്ങളുണ്ടാകും. എല്ലാവരും ക്ലൻഡസ്റ്റൈൻ റിലേഷൻഷിപ്പിൽ ആയിരിക്കില്ല. ക്ലൻഡസ്റ്റൈൻ റിലേഷൻഷിപ്പ് അല്ലേ, ക്ലൻഡസ്റ്റൈൻ എന്ന് പറഞ്ഞാൽ രഹസ്യ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടായിരിക്കില്ല അങ്ങനെ ഒരു വേറെ സിം യൂസ് ചെയ്യുന്നതുമൊക്കെ. പക്ഷേ അടുത്ത വീട്ടിലെ ചേട്ടൻ വേറെ സിം ഉപയോഗിച്ച് ഭാര്യയെ കാണാതെ വേറൊരാളെ വിളിക്കുന്നുണ്ട് എന്ന് കരുതി നിങ്ങളുടെ ഭർത്താവിൻ്റെ സെക്കൻഡ് സിം അതിനായിരിക്കില്ല. ഓക്കെ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഞാൻ അത് വിടാം. ഇന്നത്തെ ഇപ്പോൾ എല്ലാവരും വന്ന് പറയും, ചേച്ചി സെക്കൻഡ് സിമ്മിൻ്റെ ആവശ്യമേ ഇല്ലല്ലോ ബിസിനസ്സിലെന്ന് ചോദിച്ചാൽ അത് വേറെ, അത് വേറെ കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് ഒരാളുടെ വീട്ടിലെ കാര്യമായിരിക്കില്ല നമ്മുടെ വീട്ടിലെ കാര്യം അല്ലേ. വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി എന്നാണ് പറയുന്നത്. സോ ഇതിനൊരു അടിസ്ഥാനമായിട്ട് ഞാൻ പറഞ്ഞു വന്നതാണ് ഈ 5 tips. നിങ്ങളുടെ ഭർത്താവ് ടോക്സിക് ആണോ, നിങ്ങളുടെ മദർ ഇൻ ലോ ടോക്സിക് ആണോ, ദേ ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ മദർ ഇൻ ലോയിലുണ്ടോ, അയ്യോ അവർ ടോക്സിക് ആണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെല്ലാവരിലും ഉണ്ടാകും 5 കാര്യങ്ങൾ. ഈ മരുമകളിലുണ്ടോ, ആ മരുമകൾ ടോക്സിക്കാണ്, നിങ്ങളുടെ മകനെ അടിച്ചുകൊണ്ട് പോയവരാണ്. ദൈവമേ, നിങ്ങൾ ഇതൊന്നും കേട്ട് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നല്ല പെൺകുട്ടികളെ ടോർച്ചർ ചെയ്യരുത്, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന നല്ല അമ്മായിയമ്മയെ ടോർച്ചർ ചെയ്യരുത്. ഞാൻ ഈ എൻ്റെ അനുഭവങ്ങളൊക്കെ ചിലത് പറയുമ്പോൾ എല്ലാവരും പറയും, ചേച്ചി അത് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്ന് പറയില്ലേ. അതിനാ ഞാൻ പറയുന്നത്, എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല.
ചില കാര്യങ്ങൾ നമ്മളിവിടെ തുറന്ന് എന്തിനാ ഞാനൊക്കെ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളറിയാതെ മനുഷ്യരാണ്. അങ്ങനെ വല്ല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു പോഡ്കാസ്റ്റോ ഒരു യൂട്യൂബോ വേറൊരാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് ആയിരിക്കരുത്, ആകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഈ ചില സ്ത്രീകളൊക്കെ ഇപ്പോൾ ഓരോരോ വീഡിയോസൊക്കെ ഇടില്ലേ, ആ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് കുറേ ലേഡീസ് ഉണ്ട്, കുറേ പേരങ്ങനെ ചെയ്യുന്ന ആ വീഡിയോ കാണിച്ചിട്ട് അതിനെപ്പറ്റി പറയും, ഇവർ ചെയ്യുന്നത് ശരിയാണോ, അവർ ചെയ്യുന്നത് ശരിയാണോ. ഹേ, നമ്മളാരും ശരികളല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്യമാണ്, നമ്മളാരും ശരികളല്ല. എങ്ങനെ ശരിയാകും? അത് ശരി. ഞാൻ എന്നെ ഒന്ന് നോണ്ടി നോക്കും നിങ്ങൾ. ഞാനങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ എൻ്റെ ദേഷ്യം കാണിക്കേണ്ട സ്ഥലത്ത് മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ. എല്ലായിടത്തൊന്നും കാണിക്കാൻ പാടില്ല. എല്ലാ സ്ഥലങ്ങളിലും ദേഷ്യപ്പെടുകയും എല്ലാ സ്ഥലങ്ങളിലും മറ്റുള്ളവരോട് കൈൻഡായിട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു യൂട്യൂബൊക്കെ കാണുക, നിങ്ങൾ അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാകും, അതിലവർ പറയുന്നത് കേൾക്കൂ എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതല്ലാതെ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ. മാനിഫെസ്റ്റേഷൻ എന്തിനുള്ളതാണ്? ഒരു സാധനം, ഇപ്പോൾ എനിക്കൊരു സാരി വേണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ആ സാരി കണ്ട് എൻ്റെ മനസ്സിൽ തന്നെ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത് മേടിക്കണം, അത് മേടിക്കണം. ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ അത് ആരും വാങ്ങിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ എനിക്കത് കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഓ, എൻ്റെ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ആയല്ലോ, അത് ന്യായം, മനസ്സിലായോ? പക്ഷേ ഞാൻ വേറൊരാളെ പറ്റി വിചാരിക്കുകയാണ്, ഓ, ഇവരങ്ങ് ഉയർന്നുയർന്ന് പോവുകയാണല്ലോ, ഇവരെന്തിനാ ഇവരിത്രയും ദോഷങ്ങളൊക്കെ ചെയ്തു വന്ന ഒരാളാണെന്ന് എനിക്കറിയാലോ, അവരെങ്ങനെ ഇങ്ങനെ ഉയർന്നു പോണത്, അതെങ്ങനെ ശരിയാകും, അതെങ്ങനെ ശരിയാകുമെന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു മാനിഫെസ്റ്റേഷനാണ്. പക്ഷെ അത് വർക്കാവില്ല. എങ്ങനെ വർക്കാവും അത്? അത് എൻ്റെ ഒരു ആവശ്യമല്ല അത്, അല്ലെങ്കിൽ എൻ്റെ ഒരു എന്താ പറയുക കുശുമ്പാണത്. അതെങ്ങനെ വർക്കാകും? സോ ഇത് തന്നെയാണ് പറയുന്നത്, പോസിറ്റീവും നെഗറ്റീവുമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കും. അതേസമയം വേറൊരാൾക്ക് മോശം വരാൻ നമ്മൾ ആലോചിച്ചത് നടന്നില്ലല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഇതൊക്കെ വെറുതെ, ഞാൻ എത്ര നാളെ വിചാരിക്കണം അവരൊന്ന് താഴെ വീഴണമെന്ന്, അവർ വീണില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അത് വർക്കാകുന്നില്ലെന്ന്. In nutshell let me tell you, ഇതിനൊക്കെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് വഴിയേ നിങ്ങൾ എടുക്കാവുള്ളൂ. Take it with a pinch of salt എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഇതിൻ്റേതായ വിലയേ കൊടുക്കാവുള്ളൂ. ഇത് തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യം അറിയണമെങ്കിലും ഈ യൂട്യൂബറോട് പോയി ചോദിക്കാം. ഇപ്പം എന്നോട് വന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ചാൽ എനിക്കറിയില്ലെന്നേ ഞാൻ കൈമലർത്തുള്ളൂ കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയില്ല തന്നെ. എനിക്കും നിങ്ങളെപ്പോലെ ഒരു സാധാരണ നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ഞാൻ പലതും വായിച്ചും അപ്പോൾ ഇത് കൊള്ളാമല്ലോ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ നന്നായിരിക്കുമല്ലോ എന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാനല്ലേ എനിക്കറിയുള്ളൂ. അല്ലാതെ I am not a scholar to teach, എന്താ പറയുക, psychology or to teach how others will react എന്ന്. അതെല്ലാം ഇപ്പോൾ ഈ മാനസിക രോഗം ബാധിച്ചവരെ ഇപ്പോൾ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ സൈക്യാട്രിസ്റ്റ് അവർക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ അയാളുടെ തലക്കിട്ട് ഒരു അടി കൊടുത്തിട്ട് ഇവൻ ഇറങ്ങിപ്പോവും. ശരിയല്ലേ? എന്താണെന്ന് വെച്ചാൽ അയാൾ മാനസിക രോഗിയാണ്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ആ അടി മേടിച്ചിട്ട് തടവിയിരിക്കാനല്ലേ ആ ഡോക്ടർക്ക് പറ്റുള്ളൂ. ഡോക്ടർക്ക് അറിയാലോ അയാൾ മാനസിക രോഗിയാണെന്ന്, അല്ലേ? സോ ഈ എക്സാമ്പിൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അറിയാം നമുക്ക് നമ്മുടെ വൈകല്യങ്ങളും നമുക്കറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ചെന്നിരുന്ന് കേൾക്കും ആ സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റോ പറയുന്നത്. നമ്മൾ ഭ്രാന്തിൻ്റെ മുഴുവക്കത്ത് എത്തിയിട്ടുണ്ടാവില്ല, അതിന് മുമ്പേ അവരുടെ ഹെൽപ്പ് എടുക്കും, അല്ലേ? അത് പഠിച്ച് അതിൻ്റെ തിയറീസും പ്രാക്ടിക്കലും എല്ലാം പഠിച്ചിട്ട് വന്നിരിക്കുന്ന ഒരു സൈക്യാട്രിസ്റ്റും ഒരു സൈക്കോളജിസ്റ്റുമൊക്കെ ആണെങ്കിൽ ടേക്ക് that help. അല്ലാതെ ഒരു യൂട്യൂബറിൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള കാര്യം പറയുന്ന ആളുകളുടെ അടുത്ത് വന്നിട്ട് ചേച്ചി ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ജീവിതം വഴിയാധാരമായി പോകും. അവരൊക്കെ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ജീവിതത്തെ കൊണ്ട് നടക്കാൻ ശ്രമിച്ചാൽ. അപ്പോൾ ചേച്ചി പറയുന്നത് ഞങ്ങൾ കേൾക്കണ്ടേന്ന് വെച്ചാൽ, ഞാനിതിനകത്ത് പറയുന്നത് ലെസൺസ് ആണ്, ലെസൺസ് ലേൺഡ്. ഞാൻ പഠിച്ച പാഠങ്ങൾ നിങ്ങളോട് ഞാൻ പറയുകയാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്തെടുക്കാൻ തോന്നുന്നുവോ അതാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പം ഞാൻ പറയുന്ന takeaways I am giving you from the books. വായിച്ചതിൽ നിന്നും എൻ്റെ അനുഭവങ്ങളിൽ നിന്നുമാണ് ഞാൻ പറയുന്നത് കേട്ടോ. സോ നിങ്ങളൊരു ബുക്ക് വായിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെർസീവ് ചെയ്യുക, അതുപോലെ ആയിരിക്കണം ഒരു യൂട്യൂബറെ പെർസീവ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ഒരാൾ പറഞ്ഞു ചേച്ചി ഈ 5 കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം എനിക്ക് 5 ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും എൻ്റെ കയ്യിൽ വന്നിരിക്കും. വന്നിരിക്കും. എങ്ങനെയാണെന്നറിയോ? നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വന്നിരിക്കും. അല്ലാതെ ഈ 5 കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊന്നും വരുമൊന്നുമില്ല കയ്യിലേക്ക് കേട്ടോ. നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം വരണമെങ്കിൽ you have to get up and go there and take action. വെറുതെ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പകുതി ഉറക്കത്തിലും പകുതി കേൾക്കും പകുതി കേൾക്കൂല, ഇങ്ങനെയായിരിക്കണം ചിലർ. പല കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് മൊത്തം പറയുന്നത് കേൾക്കാതെ സ്കിപ്പ് അടിച്ച് പോയിട്ട് അപ്പോൾ പറയും ചേച്ചിയുടെ ബോറടിച്ചിട്ടാണ് ഞങ്ങൾ സ്കിപ്പ് അടിക്കണേന്ന് പറയും. ശരി, അങ്ങനെ സ്കിപ്പ് അടിച്ച് പോയി കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മിസ്സായിട്ടുണ്ടാവും. അത് തന്നെ ആയിരിക്കണം നമ്മൾ ഓരോ യൂട്യൂബ് എടുത്ത് കാണുമ്പോഴും അത് നമുക്ക് തരുന്ന ഗുണപാഠം നമുക്ക് കറക്റ്റായിട്ട് അതിൽ നിന്ന് വീൻ ഔട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പാഠങ്ങളുള്ളത് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഇത് എൻ്റേത് ആണെങ്കിൽ പോലും ഞാൻ പറയുന്നത് ആ 20 മിനിറ്റ്സിൽ നിങ്ങൾക്ക് ടേക്ക് അവേ ഉണ്ടെങ്കിൽ മാത്രം കാണൂ. അല്ലെങ്കിൽ നിങ്ങൾ അത് അവിടെ ഇത് വെറുതെ വേസ്റ്റാന്നുള്ള മട്ടിലാണെങ്കിൽ Don't waste your time on that. Especially ഈ വീടുകളിൽ ആൾക്കാർ കാണിക്കുന്നതൊക്കെ ഇല്ലേ, എന്തോ എനിക്ക് അതിനകത്ത് ഇപ്പം മോട്ടിവേഷനാണ് ചേച്ചി, അതൊക്കെ ഞങ്ങൾക്ക് പണിയെടുക്കാൻ മോട്ടിവേഷനാന്ന് പറഞ്ഞാൽ ഓക്കെ ആയിക്കോട്ടെ. ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ഒരു സൗഭാഗ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയിലെ ഒരു ദിവസം 2 ദിവസം ഒക്കെ ആയിരിക്കും ആ കുട്ടി അത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് കിടന്ന് മരണപ്പണി എടുക്കുന്നത് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ തന്നെ എൻ്റെ ദൈവമേ നടുവേദന എടുക്കൂലേ കൊച്ചിനെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അത് മൊത്തം കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ലല്ലോ, ക്ലിപ്പ് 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 ആയിട്ടല്ലേ ഇട്ടേക്കുന്നത്. അതിനെ ട്രാഡ് വൈഫ് എന്ന് പറയും. അതായത് ട്രഡീഷണൽ വൈഫ് വീഡിയോസ് എന്നാണ് അതിന് പറയുന്നത്. അതൊരു വലിയ ഹിറ്റായിട്ടൊക്കെ ഈ യൂട്യൂബൊക്കെ ചെയ്യുന്നവരൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുന്നു, ഹസ്ബൻഡിന് എന്ത് കൊടുക്കുന്നു, കുട്ടിക്ക് എന്ത് കൊടുക്കുന്നു, കുട്ടീനെ എങ്ങനെ നോക്കുന്നു, ഇതൊക്കെ അവരുടെ ഒരു വേ ഓഫ് ലിവിങ് അവർ മറ്റുള്ളവരെ കാണിച്ചു തരുമ്പോൾ അത് പോയിരുന്ന് കുത്തിയിരുന്ന് ഈ പെൺപിള്ളേരിരുന്ന് കാണുന്നുണ്ട്. അതിൽ നിന്നും പ്രചോദനം കിട്ടുന്നുണ്ടെങ്കിൽ വെരി വെൽ ഗുഡ് ഇനഫ്, അത്ര അതുകൊണ്ട് നിർത്തിക്കൊള്ളണം. പക്ഷേ ആ കുട്ടിയുടെ എന്താ പറയുക, ഈ പാൽ കച്ചവടവും അതും ഇതൊക്കെ അതിൻ്റെ ജീവിത മാർഗമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ചെയ്ത് ജീവിച്ച എത്രയോ പേര് നമ്മുടെ കൺമുമ്പിലുണ്ട്. ഞങ്ങളുടെ തെക്കേലെ വീട്ടിലെ വല്യമ്മ, ആ വല്യമ്മ നിലത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വൈകുന്നേരം ആകുമ്പോൾ ഒരു TV, പണ്ട് കെൽട്രോൺ TV ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് ഞങ്ങളുടെ അണ്ണന്, വലിയച്ഛൻ്റെ മോന് കെൽട്രോണിലായിരുന്നു കേട്ടോ ജോലി. അപ്പോൾ ചേട്ടൻ സുദേവണ്ണൻ എന്നാണ് ഞങ്ങൾ വിളിക്കണേ. ആ അണ്ണൻ പോയിട്ട് കെൽട്രോൺ TV മേടിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു. അപ്പോഴേ ആദ്യ കാലത്തെ കേട്ടാ, ഈ കഴിഞ്ഞ വർഷമാണ് അവരത് മാറ്റിയതെന്ന് ആലോചിക്കണം. അപ്പോൾ കെൽട്രോൺ എത്രമാത്രം ഓടിയല്ലേ. അപ്പോൾ ആ സമയത്ത് ഇതാ പറഞ്ഞു വരുന്നത്, 40-50 വർഷം ഒരു TV ഓടുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മിസ്റ്റേക്സുകളൊക്കെ എപ്പോഴും വരും, അതവർ നന്നാക്കി വെക്കും. വല്യമ്മ ആ TV-യിൽ ഓരോ സീരിയലൊക്കെ വരാൻ തുടങ്ങിയില്ലേ, ദൂരദർശനിൽ വരണതാണ് കേട്ടോ ഞാൻ പറയണത്. അവിടെ കേബിൾ TV പോലും വല്യമ്മ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ആ സമയത്ത് ഇരുന്ന് ആ TV കണ്ടിട്ട് ചിലപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോവും, ചക്കക്കുരു നന്നാക്കും അതിൻ്റെ മുമ്പിലിരുന്ന്, അപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ആ വല്യമ്മ പുല്ല് വെട്ടാൻ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ പലചരക്ക് കടയായിരുന്നു വല്യച്ഛന്. അപ്പോൾ വല്യമ്മ പറമ്പിലെ പണികളെല്ലാം ചെയ്യും. പണിക്കാരൊക്കെ നിർത്തൂട്ടല്ല, അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പണിയൊന്നുമല്ല, ഒരുപാട് പറമ്പൊക്കെ ഉണ്ട് അവർക്ക്. എല്ലാത്തിലും കൂടെ ഇറങ്ങി നിന്ന് ചെയ്യും. അപ്പോൾ ഈ ബ്ലൗസും കള്ളിമുണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ കൊടുത്തിട്ട് പോകുമ്പോൾ എൻ്റെ അച്ഛൻ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹാ, നിങ്ങൾ എന്താ ഇങ്ങനെ നടക്കണേ, നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്യണം ചേട്ടത്തി എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛനേക്കാളും പ്രായമുണ്ട് കേട്ടോ, നല്ല ആഹാ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങ് പോകും. അങ്ങനെയായിരുന്നു തോർത്തൊക്കെ ഇട്ടിട്ട്. മരിച്ചു പോയിട്ടോ. എപ്പം നോക്കിയാലും പണി ചെയ്തുകൊണ്ടിരിക്കും. പണി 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 പണി. അത് കൃഷിപ്പണിയും പശുവിൻ്റെ പണിയും എല്ലാവരും ചെയ്യും. അവരുടെയൊക്കെ ജീവിതം ഒന്ന് വീഡിയോയിൽ പിടിച്ചു നോക്കിയാലുണ്ടല്ലോ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും, ഇവരിത് എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ ചെയ്യണമെന്ന്. അതല്ലാതെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പോൾ സൗഭാഗ്യ ആ കുട്ടി അങ്ങനെ ചാണകം വാരുകയും പശുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഡെയിലി എങ്കിൽ ഒരു സല്യൂട്ട് ആ കുട്ടിക്ക് കൊടുക്കേണ്ടത് തന്നെയാണ്. അത് കണ്ടിട്ട് നിങ്ങൾ പ്രചോദനം ആകുന്നുണ്ടെങ്കിൽ വെരി ഗുഡ്. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാം വളരെ ചടുലമായിട്ട് ചെയ്ത് ഓഫീസിലൊക്കെ പോയി ജീവിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള കുട്ടികൾ ആ ജോലിയാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ഞാൻ തുറന്നു പറയും. നിങ്ങൾ എന്നിട്ട് ഈ ജോലി കളഞ്ഞിട്ട് ഇല്ലില്ല ഞാൻ പശുവിനെ വളർത്തി ജീവിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങൾ 10 ദിവസം പണിയെടുക്കും. ഈ ട്രാഡ് വൈഫിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്. I don't think it is possible. അതേപോലെ തന്നെ അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണോ ആ കുട്ടി ചെയ്യുന്നത്, അതൊന്നല്ല എൻ്റെ വിഷയം. അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിരിക്കുകയും ചെയ്യാം, അതുണ്ടാവും. പിന്നെ അത്രയും പട്ടികളെയൊക്കെ വളർത്തുന്നത് അവർ അത് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയല്ലേ. അത് അവരുടെ ഒരു ഹോബി എന്നുള്ള രീതിയിലാണ് അവർ പശുവിനെ വളർത്തുകയും പട്ടിയെ വളർത്തുകയൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത് തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. What I am trying to say is, എന്ത് സാധനം നിങ്ങൾ യൂട്യൂബിൽ കണ്ടാലും അതിനെ ഒരു പിഞ്ച് ഓഫ് സോൾട്ടോട് കൂടി എടുക്കാൻ. Take it with a pinch of salt. This is my take away today കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ടേക്ക് അവേ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. കാരണം ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ ഞാൻ അതിൽ നിന്ന് എന്താണ് എനിക്ക് ഇതിൻ്റെ അകത്തുള്ള ടേക്ക് അവേ എന്ന് ഞാൻ വിചാരിച്ച് തന്നെയാണ് മുമ്പോട്ട് പോവുക. അതുകൊണ്ടാണ് ഇപ്പം ഈ ലക്ഷ്മി നായർ എന്ന് പറഞ്ഞ അവരുടെ വീഡിയോയില്ലേ, അതിനകത്തും ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, അതിൽ എല്ലാത്തിനൊന്നും ഒരു ടേക്ക് അവേ ഇല്ല. ടേക്ക് അവേ ഉണ്ട്, അവരുടെ ബാങ്കിലേക്ക് ടേക്ക് അവേ ഉണ്ടാവും. അല്ലാത്ത സമയത്തൊക്കെ അവർ ചെയ്യുന്നതൊന്നും വെറുതെ അവരുടെ ബാങ്ക് ഫില്ല് ചെയ്യാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അല്ല, അവർ ഒരു പ്രചോദനമാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ കുക്ക് ചെയ്യും നന്നായിട്ട്. അവരുടെ വീട്ടിലുള്ള അവരുടെ മക്കൾക്കും ആർക്ക് വന്നാലും അവർ അമ്മായിയമ്മയ്ക്കും ഒക്കെ അവർ കുക്ക് ചെയ്യുകയും അവരൊരു നല്ല ഒരു മോഡൽ കാണിക്കുന്നുണ്ട് അതിനകത്ത്. അത് പക്ഷേ അവർ കൺസിസ്റ്റൻ്റ് ആണെന്ന് തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അവർ എന്താ പറയുക, ദിവസം കാണിക്കുമ്പോൾ നമുക്ക് ബോറടിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ദിവസം കാണുന്നവരൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷേ അവർ കൺസിസ്റ്റൻ്റായിട്ട് അവർ ആ ജീവിതം ഇത്ര വർഷം വരെ 10-60 വയസ്സുണ്ടാവും അവർക്ക് എന്തായാലും. എന്നെക്കാളും നല്ലോണം മൂത്തത് അവർ ആണ്. ഒരു 5 ഇയേഴ്സെങ്കിലും മൂത്താണെന്നാണ് എൻ്റെ ഒരു അനുമാനം കേട്ടോ. 5 പോരല്ലോ, എനിക്ക് 53 അല്ലേ ഉള്ളൂ, ഒരു 7 വയസ്സെങ്കിലും മൂത്തായിരിക്കും. പക്ഷെ 60 വയസ്സായെങ്കിൽ അവരത് പറഞ്ഞേനെ അല്ലേ. അവരിപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കുന്നു. അയ്യോ, പറഞ്ഞു വന്നതേ, ഞാനിതുപോലത്തെ പരിപാടി ചെയ്യും ചില സമയത്ത് പറഞ്ഞ് ചെറപറാന്ന് പറഞ്ഞു പോകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ കാണുന്ന ഈ 5 പോയിൻറ്റ്സും 10 പോയിൻറ്റ്സും ഒക്കെ നിങ്ങൾ എഴുതി വെച്ച് നോക്കിക്കോളൂ. പക്ഷെ അത് നിങ്ങളുടെ ലൈഫിലുണ്ടോ എന്നിങ്ങനെ കമ്പയർ ചെയ്ത് വിഷമിക്കരുത്. അല്ല, നെഗറ്റീവ് തിങ്സാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നും കരുതി നിങ്ങൾ വിഷമിക്കരുത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് കണ്ടാലോ, സ്ത്രീകളോടാണ് ഈ 5 തരത്തിലുള്ള പെണ്ണുങ്ങളെ സൂക്ഷിച്ചോണം, അവർ നിങ്ങളെ വഞ്ചിക്കാനിടയുണ്ടെന്ന് ഒരു യൂട്യൂബിൽ എഴുതി വിട്ടേക്കുന്ന. എന്താ പറയുക, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീ അങ്ങനെ ഈ ലക്ഷണങ്ങളുള്ളത് നല്ല പതിവ്രതയായിട്ടുള്ളൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം, അവരുടെ ഹസ്ബൻഡ് ഇതൊക്കെ കാര്യമായിട്ട് എടുക്കണ ആളാണെങ്കിൽ, യൂട്യൂബിൽ പറയുന്നത് കാര്യമായിട്ട് എടുക്കുന്ന ആളാണെങ്കിൽ പോരെ പൊടി പൂരം അല്ലേ? നമ്മൾ കുറച്ചും കൂടെ അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ആയിരിക്കണം നമ്മൾ ഈ കണ്ടൻസൊക്കെ നമ്മൾ നമ്മുടെ തലച്ചോറിലേക്ക് എടുക്കേണ്ടത് കേട്ടോ. 10ഓ 20ഓ മിനിറ്റ് നിങ്ങളൊരു ദിവസം ഒരു മണിക്കൂറിൽ കൂടുതൽ വീഡിയോസൊന്നും കാണണ്ട എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു 10 പേജ് നിങ്ങൾ എന്തായാലും വായിക്കുകയും വേണം. ഓരോ ദിവസം സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബേഴ്സിനെ കണ്ടോളൂ. എന്നെ കാണുന്നതും അങ്ങനെ തന്നെ മതി കേട്ടോ. ഇത് ഞാൻ എൻ്റെ കാര്യം എന്ന് പറയുന്നത്, this is my work. I have taken it as a tapasya. എനിക്കിത് giving back to the society എന്നുള്ളത് എനിക്ക് എത്രത്തോളം എനിക്ക് പറയാൻ പറ്റും, 20 minutes daily I will be delivering something or the other. അതെല്ലാം നിങ്ങൾ കൺസ്യൂം ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കാണുക. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങൾ മാച്ച് കളയുക കേട്ടോ. അങ്ങനെ ഒരു പോളിസിയിൽ നമ്മൾ ജീവിച്ചു പോകണം, അതായിരിക്കും നല്ലത്. അല്ലാതെ സൗഭാഗ്യ വന്നിട്ട് ട്രാഡ് വൈഫായിട്ട് കാണിക്കുന്നു, ഞാനും കാണിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒന്നും നമ്മുടെ ചിലപ്പോൾ ആരും കാണാനുണ്ടാവില്ലായിരിക്കും. ഞാനും എന്നോടും ആരോ പറയണ്ടായിരുന്നു, ചേച്ചി രാവിലെ മുതൽ എണീറ്റ് എന്ത് ചെയ്യുന്നു, എന്ത് ബോറായിരിക്കും ഞാൻ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. What benefit will you get out of it? അതിപ്പോൾ ഞാൻ പറഞ്ഞാൽ പോരെ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് 5 മിനിറ്റിനുള്ളിൽ പറയാം ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. അല്ലാതെ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറിൽ അല്ലെങ്കിൽ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് 45 മിനിറ്റ്സിൻ്റെ 1 അവറിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് why should we waste all resources? എൻ്റെ തോട്ട്സാണ്. യൂട്യൂബിൻ്റെ റിസോഴ്സസ്, ക്ലൗഡിൻ്റെ റിസോഴ്സസ്, പിന്നെ നിങ്ങളുടെ വീട്ടിലെ വൈഫൈയുടെ റിസോഴ്സസ്, അല്ലെങ്കിൽ ഡാറ്റ ചാർജ് ചെയ്ത് കാണുന്ന resources. Let us not waste anything in life. Time ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമുക്ക് ടേക്ക് അവേ ഉള്ളതും നമുക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു കോൺവെർസേഷൻ ആകട്ടെ നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടത്, അല്ലേ? That's it. എൻ്റെ 20 മിനിറ്റ്സ് ആയി എൻ്റെ കോട്ട. അതുകൊണ്ട് I don't want to waste your time. My take away is consume only whatever you require. അതിന് നെല്ലും പതിരും നിങ്ങൾ വേർതിരിച്ച് എടുത്തേ മതിയാവൂ. ഇത് അങ്ങനത്തെ ഒരു യുഗമാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ, AI Gemini എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ നമ്മൾ നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള സ്കിന്നാക്കി തരും നമ്മളെ. പിന്നെ നല്ല ജോർജറ്റിൻ്റെ സാരിയൊക്കെ ഉടുത്ത് നല്ല റെട്രോ സ്റ്റൈലിൽ ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരും ഇടുന്നുണ്ട്. അത് ഞാനിടാറില്ല, ഞാനിടില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ഞാൻ എൻ്റെ പോസ്റ്റർ മാത്രമാണ് ഞാൻ ChatGPT വെച്ച് ചെയ്തത്, Aga's Athena Talks. അതല്ലാതെ ഞാൻ യൂസ് ചെയ്യാറില്ല. AI use ചെയ്യേണ്ടത് ചാറ്റ് ബോക്സൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് നന്നാക്കി എടുക്കാനൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്സ്, പിള്ളേരുടെ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെയുള്ള ഫോട്ടോഗ്രാഫൊക്കെ ചെയ്യുമ്പോൾ we just don't know where it is going and getting stored. അതുകൊണ്ട് അതിൻ്റെയൊക്കെ റെപ്പർക്കഷൻസ് എന്താണെന്ന് അറിയാൻ വയ്യാണ്ട് പെട്ടെന്ന് ഒരു മനോഹരമായിട്ടുള്ള എന്താ പറയുക, കൊത്തിവെച്ച ശില്പം പോലെ ഇരിക്കും, നമ്മളെങ്ങനെ ഇരിക്കുമെന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ബി വെയർ കേട്ടോ. സോ അതും പറയണമെന്നോർത്തു. അപ്പോൾ bye, tomorrow I will come back again. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സന്തോഷമല്ലേ ഒരു ഫാമിലി ഇങ്ങനെ ഗ്രോ ചെയ്ത് വരുന്ന കാണുമ്പോൾ? നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആൾ പുതുതായിട്ട് വന്ന് വന്ന് ചേരുമ്പോൾ they will also go and watch what is required. Okay, ഇഷ്ടമുള്ളത് മാത്രം കാണുക. Okay then, thank you, bye.